അന്ന് ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പോൾ കണ്ടത് ഡെസ്കിൽ തലയമർത്തി കിടക്കുന്ന അവളെയായിരുന്നു. ഒരു ബെഞ്ചിലിരിക്കുന്ന ഞങ്ങൾ നല്ല കൂട്ടുകാരാണ്. പരിചയപ്പെട്ട നാൾ മുതൽ വാത്സല്യമായിരുന്നു അവളോട്. അന്ന് അവൾ ആരോടും ചിരിച്ചില്ല, സംസാരിച്ചില്ല, കരഞ്ഞതുമില്ല. കരയാൻ ആഗ്രഹിക്കുന്ന കണ്ണുകൾ ഉള്ളിലെ രഹസ്യത്തെ ഒളിപ്പിക്കുവാൻ കരച്ചിലിനെ അടക്കി പിടിച്ചതായി എനിക്ക് തോന്നി. എനിക്കവളോട് സംസാരിക്കാൻ പറ്റിയില്ല, അല്ല തോന്നിയില്ല. കുറേ നേരം അവൾ അങ്ങനെ കിടന്നു. അവിടെ ഞാൻ അനുയോജ്യനല്ലെന്ന് മനസ്സിലാക്കി മാറിയിരുന്നു. ഒരു കൂട്ടുകാരി ആ സമയം അവളുടെ ചെവിയിൽ വന്ന് എന്തൊക്കെയോ രഹസ്യം പറയുകയും സ്വാന്തനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ രഹസ്യം എനിക്ക് മനസ്സിലായെന്ന് തോന്നി. അവൾ വേദന കടിച്ചമർത്തിയിരിക്കുന്നത് കാണുമ്പോൾ ഒരു ശ്വാസമുട്ടൽ. പെൺകുട്ടികൾക്കിടയിൽ പൊതുവായി ആ രഹസ്യം പങ്കുവെക്കപ്പെടുന്നുണ്ടെന്നും അതു ഞങ്ങൾ അറിയാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ടെന്നും മനസ്സിലായി. ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് അഭിനയിക്കാൻ ആൺകുട്ടികളും ശ്രദ്ധിക്കുന്നുണ്ട്. ക്ലാസുകളിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു അവൾക്ക്. രഹസ്യമായ ഒളിനോട്ടങ്ങൾ അവളെ തറയ്ക്കുന്നുണ്ട്. വേദനയുടെ ആ രഹസ്യം ക്ലാസ് മുറി മുഴുവൻ തളം കെട്ടി നിന്നു. ആ വേദന എന്നെ ബാധിക്കുന്നുണ്ട്. തുടർന്ന് ക്ലാസ്സിലിരിക്കാൻ സാധിക്കില്ല എന്നായപ്പോൾ അവൾ വീട്ടിലേക്ക് തിരിച്ചുപോയി. വേദന അകന്നുപോയ ആശ്വാസത്തോടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ബെഞ്ചിലേക്ക് തിരിച്ചുപോയി. അവളായിരുന്നു മനസ്സ് മുഴുവൻ.
പെട്ടെന്നാണ് എന്റെ ബോധം ബെഞ്ചിലേക്ക് വന്നത്. അവൾ ഇരുന്നയിടത്ത് ചുവന്ന ചോരത്തുള്ളികൾ. ചങ്കിലെന്തോ തറച്ചു കയറിയ പോലെ തോന്നി. ഒരു ജീവന്റെ അവശേഷിപ്പുകളാണ് രഹസ്യത്തുള്ളികളായി അവളിവിടെ പൊഴിച്ചത്. ലോകത്തെ ശുദ്ധീകരിക്കാൻ കെൽപ്പുള്ള സ്ത്രീകൾ ഒരു ലാഭവും പ്രതീക്ഷിച്ചല്ലല്ലോ ഈ വേദന കടിച്ചമർത്തിയതെന്ന സത്യം എന്നെ നടുക്കി. ഒരു സ്ത്രീയായി ജനിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിച്ചുപോയി. എങ്ങനെയോ ആണ് സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. ആരെങ്കിലും ഇത് കണ്ടോ എന്ന് ചുറ്റും നോക്കി. ഭാഗ്യം, ഇല്ല. വേഗത്തിൽ ഞാൻ എന്റെ നോട്ട് പുസ്തകത്തിൽ നിന്നും ഒരു പേജ് പറിച്ച് ആരും കാണാതെ അത് തുടച്ചു കളഞ്ഞു. ജീവിതത്തിന്റെയും പ്രണയത്തിന്റെയും മരണത്തിന്റെയും വേദന പേറുന്ന ഈ രഹസ്യം ഒരു രഹസ്യമായി തന്നെ അവശേഷിക്കട്ടെ.